പ്രതികരണം.
രമ്യ ഹരിദാസ് സംസാരിക്കുന്നു.
അതോടൊപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകർ, UDFന്റെ സഹപ്രവർത്തകർ കഴിഞ്ഞ ഏകദേശം ഒരു 2 മാസക്കാലം അവരെടുത്തിരിക്കുന്ന ഒരു കഠിന പ്രയത്നമുണ്ട്. ആ പ്രവർത്തനത്തിനും നന്ദി പറയാണ്.
ഈ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിൽ പോലും ലീഡ് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. നല്ല രാഷ്ട്രീയ പോരാട്ടം ഇവിടെ നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനകത്തൊന്നും ഒരു വീഴ്ചയുണ്ടായിട്ടില്ല.
ഈ LDF
കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂളിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോയത്.
UDFന് Congress ഇന് വലിയ വ്യക്തമായ മുൻതൂക്കമുള്ള പഴയന്നൂർ, ഒപ്പം തന്നെ ചേലക്കര അടക്കമുള്ള കൊണ്ടാഴി അടക്കമുള്ള മേഖലയിൽ വലിയ വാട്ടർലൂ ആയത് പരവൂർ മാത്രമാണ്, മുള്ളൂർക്കര മാത്രമാണ് അല്പമെങ്കിലും തുണച്ചത്.
ഇപ്പം നമ്മൾ നോക്കേണ്ടത് 2021-ലുണ്ടായിരുന്ന ഇടതുപക്ഷത്തിനുണ്ടായിരുന്ന ഒരു 40,000-ത്തോളം വോട്ടിനകത്ത് മൂന്നിലൊന്ന് മാത്രമേ ഇടതുപക്ഷത്തിന് ഇത്തവണ നേടാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നു. മറ്റേത് വോട്ടിങ്ങിൻ്റെ പേഴ്സൻറ്റേജിലുള്ള വ്യത്യാസം ഏത് പഞ്ചായത്താണ്, അതിലെവിടെയാണ് കുറവുകൾ വന്നതെന്നുള്ളതിൻ്റെയൊക്കെ ബൂത്തിൻ്റെ കണക്കെടുക്കുന്നുള്ളൂ, അതിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അതെന്തായാലും എടുത്തു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കാര്യമായിട്ട് തന്നെ നിങ്ങളോട് ലീഡേഴ്സ് പറയും.
ചേലക്കരയിലുണ്ടാകുമോ?
ആലത്തൂര് 2019 ഇത്ര ഇതിരിക്കുന്ന മാധ്യമങ്ങളുടെ മുൻപിൽ 2019 പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട് നിന്ന് വരുമ്പം പറഞ്ഞത് ഇനിയുള്ള പൊതുപ്രവർത്തന കാലഘട്ടം ആലത്തൂർ
ശരി, കഴിഞ്ഞ തവണ സമാഹരിച്ച 40
രാഹുൽ മാങ്കൂട്ടത്തിൽ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ആൾക്കൂട്ടത്തിലേക്ക്. VK Sreekandan, KPCC അധ്യക്ഷൻ. 16,553-ന്റെ വമ്പൻ ലീഡിന് പിന്നാലെ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിനെ ആനയിച്ച് കൊണ്ടുവരുന്നു. KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ നേരിട്ട്. അത്രമേൽ അഭിമാനകരമാണ് പാലക്കാട്ടെ വിജയം. പാലക്കാട്ടെ വിജയം Congress ഇന്റെ നേതൃത്വത്തിന്റെ നിലനിൽപ്പിന് തന്നെ കൂടുതൽ ഊർജം, ശ്വാസം പകരുന്ന ഒന്നാണ്. സ്റ്റെതസ്കോപ്പ് ആവശ്യമായി വരുന്നില്ല പാലക്കാട്ടെ റിസൾട്ട് വരുമ്പോൾ Congress നേതൃത്വത്തിന്, KPCC അധ്യക്ഷന് VD സതീശന്.
ദാ രാഹുലിനെ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യാണ്.